കഴിഞ്ഞ ദിവസം Meera ഇവിടെ വന്നിട്ട് എന്നോടൊരക്ഷരം പോലും സംസാരിക്കാതെയാ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയത്. മീരയ്ക്ക് എന്താ പറ്റിയേ? ഇവളിങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് ഞാൻ അപ്പൊ ഒന്ന് ചിന്തിച്ചു പോയി. പിന്നെ അമ്മ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് സംഭവം മനസ്സിലായത്.
ഒരു മനുഷ്യർക്ക് എന്നും എപ്പോഴും ഒരുപോലെ പെരുമാറാനൊന്നും പറ്റില്ല. സാഹചര്യത്തിനനുസരിച്ച് അവരുടെ പെരുമാറ്റത്തിലും വ്യത്യാസം വരും. Meera വലിയ പ്രതീക്ഷയോടെ ആ വിഗ്രഹം കിട്ടുമെന്ന് കരുതി അവരുടെ വീട്ടിലേക്ക് പോയത്. ഒരിക്കലും കിട്ടില്ല എന്ന് മീരയോട് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മീരയ്ക്ക് നഷ്ടപ്പെട്ടത് അവളുടെ പ്രതീക്ഷയാ. അതവളെ തളർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാവും അമ്മയെ കാണാൻ വേണ്ടി കൂടി ഇങ്ങോട്ട് വന്ന്.
ഈ മീരയ്ക്കിത് എന്തിന്റെ കേടാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വിഗ്രഹം കിട്ടുമോ ഇല്ലേന്നൊക്കെ അറിയാൻ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ടാ പോരെ? അതിനെന്തിനാ ഈ കമ്പനിയുടെ മുതലാളിമാരുടെ വീട്ടിലൊക്കെ പോകുന്നത്? അവരൊക്കെ വെറുതെ സമയം കളയാൻ എന്തെങ്കിലുമൊക്കെ നോക്കി പറയും, അല്ലാതെ അതിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
അങ്ങനെ പറയാൻ പറ്റില്ല. താനീ പറയുന്ന പല പ്രൊഫഷണൽ ജ്യോത്സ്യന്മാരും വെറുതെ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാ സമയം നോക്കി പലതും പറയുന്നത്. വീട്ടിലിരുന്ന് സ്വന്തം താല്പര്യം കൊണ്ട് പഠിച്ച് അതൊരു പാഷനായിട്ടെടുത്ത് ചെയ്യുന്നവര് അവർ പറയുന്നതിൽ ആക്യുറസി ഉണ്ടാവും.
അപ്പോ മീരയോട് അവര് പറഞ്ഞത് ശരിയായിരിക്കുന്നാണോ മനോജേട്ടൻ പറയുന്നത്?
അത് മുൻകൂട്ടി പറയാൻ എനിക്ക് ജ്യോത്സ്യമൊന്നും അറിയില്ലല്ലോ.
അല്ല, അവര് മീരയോട് പറഞ്ഞത് ശരിയാണെങ്കിൽ അവരെ കൊണ്ട് നമ്മുടെ മക്കളുടെ ഗൃഹനില കൂടി ഒന്ന് നോക്കിക്കണം.
അത് ശരി. അവരെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പോ നിനക്ക് അവരെ കൊണ്ട് സമയം നോക്കിക്കണം അല്ലേ?
മനോജേട്ടൻ പറഞ്ഞത് ശരിയാണെങ്കിൽ പ്രൊഫഷണലായിട്ട് നോക്കുന്നവര് വെറുതെ കാശ് മാത്രം വാങ്ങിക്കുകയല്ലേ ചെയ്യൂ. ഇങ്ങനെ പാഷനായിട്ട് ചെയ്യുന്നവര് കൃത്യമായിട്ട് പറയുമെങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് നോക്കുന്നതല്ലേ നല്ലത്.
ഇന്ത്യയിലുള്ള പ്രൊഫഷണൽ ജ്യോത്സ്യന്മാരെയൊക്കെ നീ കണ്ടു തീർന്ന സ്ഥിതിക്ക് ഇനി അമച്വറായിട്ട് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നവരെ കണ്ടുപിടിക്കാനാണോ നിന്റെ പ്ലാൻ?
അച്ഛാ, അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. ആരെങ്കിലും ഒരാൾ രാവിലെ മുതല് ശുക്രൻ എഴുന്നേറ്റ് നിൽക്കുന്നു, വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നു, ശനിയെ കണ്ടില്ല, രാഹു അപ്പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞാ വലിയ സന്തോഷാവും.
ഓ, ഇത് പറയാനാണോ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? റിസർച്ച് ആണെന്ന് പറഞ്ഞ് വെറുതെ നടക്കാതെ ഒരു കല്യാണമൊക്കെ കഴിച്ച് ജീവിതം സെറ്റിലാക്കാൻ പറഞ്ഞാ അതും ചെയ്യില്ല. എന്നാ പഠിക്കുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യെങ്കിലും ചെയ്യണ്ടേ?
ഞാൻ പഠിക്കുന്നില്ലെന്ന് അമ്മയോട് ആരാ പറഞ്ഞേ? ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ആറോ ഏഴോ മാസത്തിനകം എന്റെ റിസർച്ച് കഴിയും.
ആറോ ഏഴോ മാസത്തെ കഴിയോ? മനോജേട്ടാ, ഉടനെ ആലോചനകൾ നോക്കി തുടങ്ങണമല്ലോ.
ആറോ ഏഴോ എന്നൊക്കെ പറഞ്ഞത് ഒരു കൃത്യമായ കണക്കൊന്നുമല്ല. ചിലപ്പോ ഒന്നോ ഒന്നരയോ വർഷം കഴിയും. ഒരു വർഷം കൂടി കഴിഞ്ഞ് ആലോചനയ്ക്ക് തുടങ്ങിയാ മതി.
അത് നീയാണോ തീരുമാനിക്കുന്നത്?
അതെ അതെ അതെ, നിങ്ങൾ വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക് തുടങ്ങാൻ പോവാണോ?
പിള്ളേരുടെ ഭാവിയെക്കുറിച്ച് പറയുന്നത് വഴക്കാകുന്ന എങ്ങനെയാ?
മൂത്ത് നരച്ച് മൂക്കിൽ പല്ല് വന്ന് തുടങ്ങുമ്പോഴല്ല കല്യാണം നടത്തേണ്ടത്. ഒരു പ്രായം കഴിഞ്ഞാ നല്ല പയ്യന്മാരെ കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. വല്ല രണ്ടാം കെട്ടുകാരനെയോ ജാതകദോഷമുള്ളവനെയൊക്കെ കിട്ടുള്ളൂ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്റെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് മുൻപ് കല്യാണം കഴിച്ച് ജീവിതകാലം മുഴുവൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല.
അഹങ്കാരം പറയാതെ വിദ്യേ, ഒരു ഭർത്താവിന്റെ തണലിൽ ജീവിക്കുന്നതേ ഒരു പെണ്ണിന് അഭിമാനം. അല്ലാതെ അതിനകത്ത് ഈഗോ ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല.
ഈ പറയുന്ന ഭർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല പെരുമാറുന്നതെങ്കിൽ എന്ത് ചെയ്യും അമ്മേ?
അത് നിന്റെ കഴിവുകേടാണെന്ന് കരുതണം.
ഓ
നീ ആഗ്രഹിക്കുന്ന പോലെ നിന്റെ ഭർത്താവിനെ മാറ്റിയെടുക്കേണ്ടത് നിന്റെ മിടുക്ക.
ഒരാളുടെ സ്വഭാവമൊന്നും മറ്റൊരാൾക്ക് ഒരു പരിധിയിൽ കൂടുതലൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അച്ഛൻ പാവമായതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. അച്ഛന്റെ സ്വഭാവം മറ്റൊരു രീതിയിലായിരുന്നെങ്കിൽ അമ്മയുടെ ടോട്ടൽ ആറ്റിറ്റ്യൂഡിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നേനെ, അല്ലേ അച്ഛാ?
ഓ എന്നെ വിട്. നിങ്ങൾ തമ്മിൽ തർക്കിക്കുന്നതിനിടയ്ക്ക് എന്നെ വെറുതെ വലിച്ചിറക്കി എൻ്റെ സമാധാനം കളയണോ? ധന്യ ധന്യയുടെ അഭിപ്രായം പറഞ്ഞു, നീ നിന്റെ അഭിപ്രായം പറഞ്ഞു. ഇതിലാരെയും സപ്പോർട്ട് ചെയ്യാനും എതിർക്കാനും ഞാനില്ലേ?
എല്ലാത്തിനും ഇങ്ങനെ അഭിപ്രായം പറയാതെ രക്ഷപ്പെട്ട് നിൽക്കുന്നതേ അത്ര ശരിയായ കാര്യമൊന്നുമല്ല.
എല്ലാ കാര്യങ്ങളിലും ഞാൻ അഭിപ്രായം പറയാതിരുന്നിട്ടില്ലല്ലോ. വിദ്യയുടെ പഠിത്തം കഴിഞ്ഞിട്ട് കല്യാണം നടത്തിയാൽ മതിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാ. ആകെ ആറു മാസം അല്ലെങ്കിൽ ഒരു വർഷം, അതൊക്കെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തീരുന്ന വർഷങ്ങളാ. അത്രയൊക്കെ ക്ഷമിക്കാവുന്നേ ഉള്ളൂ.
അതെ,
ഇനിയിപ്പൊ ഞാനെന്ത് പറയാനാ? എന്റെ അഭിപ്രായത്തിന് ഇവിടെ ഒരു വിലയില്ലല്ലോ.
അമ്മയുടെ അഭിപ്രായത്തിന് മാത്രമേ ഇവിടെ എന്തെങ്കിലും വിലയുള്ളൂ. കല്യാണം ആലോചിക്കാന്ന് തന്നെയല്ലേ അച്ഛൻ പറഞ്ഞത്. പക്ഷെ അതിനിത്തിരി സമയം വേണമെന്നല്ലേ അച്ഛൻ ചോദിച്ചേ.
അതെ,
ഹരിയെങ്കിലും മീരയുടെ കല്യാണം ആലോചിക്കാൻ തുടങ്ങിയതാ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. പാവം Meera, അവൾക്കാണെങ്കിൽ എന്നും എന്തെങ്കിലും സങ്കടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അവൾക്കെന്താ ഇത്ര സങ്കടം? വിഗ്രഹം പോയതേ മീരയെ മാത്രമല്ല, നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യ. എന്നുവെച്ച് നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ട് ഓടി നടക്കുന്നുണ്ടോ?
വിഗ്രഹം നഷ്ടപ്പെട്ടത് നമ്മളെയെല്ലാം ബാധിക്കുന്നുണ്ടെന്ന് നീ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യവും സമ്പത്തും ഒക്കെ കുറയൂന്ന് പേടിച്ചിട്ടാ. മീരയ്ക്ക് അങ്ങനെയല്ല. സ്വന്തം ജീവനേക്കാൾ Meera സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് ആ ഭഗവാനെയാ.
പാവം, ഇവിടെ വന്നിട്ട് എനിക്ക് മീരയെ ഒന്ന് കാണാനോ സംസാരിക്കാനോ പറ്റിയില്ല. കണ്ണു നിറഞ്ഞ ഇങ്ങോട്ടേക്ക് കയറി വന്നേന്ന് മുത്തശ്ശി പറഞ്ഞു. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കെങ്കിലും ചെയ്യായിരുന്നു. അച്ഛാ, ഞാനൊന്ന് പോയി മീരയെ കണ്ടോട്ടെ?
ആ
നാണുണ്ട് നിനക്ക്? ഒരിക്കൽ അവരുടെ വീട്ടിൽ പോയതിന് ആവശ്യത്തിന് കിട്ടിയതല്ലേ നിനക്ക്? അന്ന് ബീനയുടെ മാല കട്ടൂന്ന് പറഞ്ഞ് അവള് നിന്നെ കള്ളിയാക്കിയത് മറന്നുപോയോ? ഇനി നാണോ ഇല്ലാതെ അങ്ങോട്ട് ചെന്ന് കയറാൻ നിനക്ക് എന്തിന്റെ കേടാ വിദ്യേ?
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല അമ്മ.
അതെന്താ നീ അങ്ങനെ ചിന്തിക്കാത്തെ?
ഞാൻ മീരയെ കാണണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ.
ഉം, ഇതൊക്കെയാ നിന്റെയൊക്കെ കുഴപ്പം. ബീന നിന്നെ നമ്മുടെ കുടുംബത്തിനെ അപമാനിച്ചതൊക്കെ നീ അങ്ങ് മറന്നു. ആ ബീന അവിടെ ഉള്ളപ്പോ ആ വീട്ടിൽ കാലുകുത്താന്ന് നീ വിചാരിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കില്ല.
ശരി, ഞാൻ എങ്ങും പോകുന്നില്ല. അമ്മ ഇനി അതിന്റെ പേരിൽ ടെൻഷൻ ആവണ്ട.
അതെ മോളെ, നീ മീരയെ ഫോൺ ചെയ്ത് സംസാരിക്കേ, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണ്.
ആ, അങ്ങനെ വേണമെങ്കിൽ കണ്ടോ, അല്ലാതെ ആ വീട്ടിലേക്ക് നീ ഇനി പോണ്ട.
ശരി, ഞാൻ മീരയെ വിളിച്ചിട്ട് പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടോളാം.
മതി മോളെ.
ഉം.